Kadachakka masala curry. അതിനായിട്ട് kadachakka അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് ഞാനൊരു രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. തേങ്ങാക്കൊത്ത്, കറിവേപ്പില, മീറ്റ് മസാല, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കുക. അരപ്പിനായിട്ട് തേങ്ങ, കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല, കറിവേപ്പില ഇത്രയും ചേർത്ത് ലോ ഫ്ലെയിമിൽ നല്ലതായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ റോസ്റ്റ് ചെയ്തെടുത്തത് ആ മിക്സ് നല്ലതായിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഈ നമ്മൾ തീയലിനൊക്കെ അരയ്ക്കത്തില്ല, ആ പരുവത്തിൽ വെള്ളം ഒഴിക്കാതെ നല്ലോണം അരച്ചെടുക്കുക. നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. അരപ്പിട്ട് കഴിഞ്ഞു. ഇനി ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർക്കാം. വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ തിളപ്പിക്കുക. താളിക്കാനായിട്ട് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചു. ചെറിയുള്ളി, തേങ്ങാക്കൊത്ത്, കറിവേപ്പില നല്ലോണം മൂപ്പിച്ചെടുക്കുക. നമ്മുടെ ടേസ്റ്റി kadachakka masala curry ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കമൻസ് എല്ലാം അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.